ഇഫ്താർ സ്പെഷ്യലായിട്ട് നമുക്ക് നല്ലൊരു ബലൂൺ ഷവർമ ഉണ്ടാക്കിയെടുക്കാം. കൂടുതൽ ഓയിലൊന്നും ഇല്ലാതെ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഷവർമയാണ്. അപ്പോൾ എങ്ങനെയാണിത് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഇളം ചൂടുള്ള അരക്കപ്പ് പാല് ഒരു കപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. പാലിൻ്റെ ചൂട് കൂടിപ്പോകാൻ പാടില്ല, ഇളം ചൂട് മാത്രമേ പാടുള്ളൂ. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ ഈസ്റ്റും ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് വെക്കുമ്പോഴേക്കും ഈസ്റ്റ് നല്ലപോലെ പൊങ്ങി വരും. അതിനായിട്ട് നമുക്കിതിവിടെ അടച്ചു വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് മാവ് കുഴച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് maida ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. എന്നിട്ട് ഉപ്പും മൈദയും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഈസ്റ്റ് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് മൈദയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മൈദയിലേക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. കൂടുതൽ വെള്ളം കുഴക്കാൻ വേണ്ടിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ടുണ്ട്. സാധാരണ പച്ചവെള്ളമാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കൈ വെച്ചിട്ട് നല്ലപോലെ അങ്ങ് കുഴച്ചെടുക്കാം. നന്നായിട്ട് maida കുഴച്ചെടുത്തതിന് ശേഷം കയ്യിൽ അല്പം ഓയിൽ എടുത്തിട്ട് ഈ മാവിൻ്റെ മുകളിലേക്കും നല്ലപോലെ അങ്ങ് പുരട്ടി കൊടുക്കാം. മാവിൻ്റെ മുകളിലും എല്ലാ ഭാഗത്തും നല്ലപോലെ ഓയിൽ പുരട്ടിയിട്ട് ഈ ബൗളിൽ വെച്ചിട്ട് ഇത് നമുക്കിവിടെ അടച്ചു വെക്കാം. ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ വെക്കുമ്പോഴേക്കും മാവ് നല്ലപോലെ പൊങ്ങിക്കിട്ടും. അതിന് വേണ്ടിയിട്ട് ഞാനിതിവിടെ അടച്ചു വെക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് ചിക്കനാണ്. ഞാൻ ഏകദേശം ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം ചിക്കൻ ഒരു പാത്രത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് വേവാൻ ആവശ്യമായിട്ടുള്ള അത്രയും വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ഏകദേശം അര ടീസ്പൂൺ വരെ കുരുമുളക് ക്രഷ് ചെയ്തതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിവിടെ അടച്ചു വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് സമയം കൊണ്ട് നമ്മുടെ ചിക്കൻ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിനി കുറച്ചൊന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ കത്തി വെച്ചിട്ടോ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക. എല്ലൊക്കെ മാറ്റിയിട്ട് വേണം കഷ്ണങ്ങളാക്കി എടുക്കാൻ. നല്ല പോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ചിക്കൻ ഇതുപോലെ ഒന്ന് കീറിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലൊക്കെ മാറ്റിയിട്ട് ഇതുപോലെ കീറിയെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ചിക്കനിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. സവാള നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഒഴിവാക്കാം. അതിന് പകരം ക്യാരറ്റോ മറ്റോ ചേർക്കാം. അതുപോലെ കുറച്ച് ക്യാബേജ് അരിഞ്ഞത്, പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. മല്ലിയിലേക്ക് പകരം പാഴ്സ്ലി ലീവ്സ് ഉണ്ടെങ്കിൽ അതായിരിക്കും ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഒരു തക്കാളി കുരുവൊക്കെ കളഞ്ഞിട്ട് കുരുവും വെള്ളമൊക്കെ കളഞ്ഞിട്ട് ചേർത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞതും ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർക്കാം. അതായത് ഉണക്കമുളക് ഒന്ന് പൊടിച്ചെടുത്തതാണ്.
പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഗാർലിക് സോസാണ്. ഇത് ഞാൻ രണ്ട് മുട്ടയുടെ വെള്ളം ഉപയോഗിച്ചിട്ടുണ്ടാക്കിയ ഗാർലിക് സോസാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നോക്കിക്കോളൂ. ഈ ഗാർലിക് സോസ് തന്നെ വേണമെന്നില്ല, മയോണൈസ് ആണെങ്കിലും നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് മയോണൈസാണ് ഇഷ്ടമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ തഹീന ചേർക്കുന്നുണ്ട്. തഹീന പേസ്റ്റ് നിർബന്ധമൊന്നുമില്ല കേട്ടോ, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ അത് ഒഴിവാക്കിയെന്ന് വെച്ചിട്ടൊരു കുഴപ്പമില്ല. അപ്പോൾ എല്ലാം കൂടി ചേർത്ത് നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഈ ഒരു ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാവ് കുഴച്ച് വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നാട്ടിൽ നല്ല ചൂടായതുകൊണ്ട് പെട്ടെന്ന് പൊങ്ങി കിട്ടുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി നല്ല പോലെ ഇതങ്ങ് കുഴച്ചെടുക്കാം. നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം ഇത് നമുക്ക് വലിയ ഉരുളകളാക്കിയിട്ട് മാറ്റാം. നമ്മൾ ബട്ടൂരക്കൊക്കെ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ടല്ലോ, ആ ഒരു ഇതിൽ എടുത്താൽ മതി. ഈ ഉരുളകൾ ആ ഒരു വണ്ണത്തിൽ എടുത്താൽ മതി. ഏകദേശം ഒരു ചെറിയ ചപ്പാത്തിയുടെ അത്രയും വണ്ണത്തിലുള്ള ഉരുളകളാക്കിയിട്ട് എടുക്കുക. ഇതുപോലെ ഒരു എട്ട് ഉരുളകൾ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കണം. അതിന് മുന്നേ നമുക്ക് ഇത് വെളുത്ത എള്ളുണ്ടെങ്കിൽ അതിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. എള്ളുണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ വെളുത്ത എള്ളിന് പകരം കറുത്ത എള്ളാണെങ്കിലും കുഴപ്പമില്ല. ഉണ്ടെങ്കിൽ ഇതുപോലെ എല്ലാ ഉരുളയും ഈ എള്ളിലേക്കൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. അങ്ങനെയാകുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും, കാണാനും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ മുഴുവൻ ഉരുളകളും ഇങ്ങനെ എള്ളിൽ കവർ ചെയ്ത് എടുത്തു വെച്ചിരിക്കുകയാണ്. ഇനി ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് പൊടി ഇതുപോലെ വിതറി കൊടുത്ത് ഓരോ ഉരുളയും എടുത്തിട്ട് നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ പരത്തുന്ന സമയത്ത് നമ്മൾ ബട്ടൂരൊക്കെ പരത്തുന്നുണ്ടല്ലോ, അതിനേക്കാളും ഒരല്പം വണ്ണം കൂട്ടിയിട്ടാണ് ഞാൻ പരത്തുന്നത്. ഇനിയിപ്പോൾ ബട്ടൂരയുടെ വണ്ണാണെങ്കിലും കുഴപ്പമില്ല, അതിനേക്കാളും കുറച്ച് വണ്ണം കൂടുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതായിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ ഇത് നമുക്ക് പരത്തിയെടുക്കാം. ഒരു ചെറിയ പൂരിയുടെ അത്രയും വണ്ണത്തിലാണ് പരത്തിയിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് നാലായിട്ട് കട്ട് ചെയ്തെടുക്കാം. നാല് പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വണ്ണം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഈ ഒരു വണ്ണത്തിൽ നമ്മൾ ബട്ടൂര പരത്തുന്നതിനേക്കാളും ഒരല്പം വണ്ണം കൂടുതലുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് മുഴുവൻ ഉരുളകളും പരത്തിയെടുക്കാം. അങ്ങനെ ഇത് നമ്മുടെ ബ്രെഡിന് വേണ്ടിയിട്ടുള്ള മുഴുവനും പരത്തി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എണ്ണ നല്ല പോലെ ചൂടായിട്ടുണ്ട്. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മുടെ റൊട്ടി ഓരോന്നും ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിത് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഫ്ലെയിം കുറച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ട് ഫ്രൈ ചെയ്യാം. അല്ലെങ്കിൽ പുറംഭാഗമൊക്കെ പെട്ടെന്ന് നല്ലോണം കരിഞ്ഞു പോവും, കളറൊക്കെ അങ്ങ് മാറിപ്പോവും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലപോലെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമ്മളിതിൽ ചേർത്തിരിക്കുന്ന എള്ള് കുറേയൊക്കെ എണ്ണയിൽ പോകും കേട്ടോ, അത് കുഴപ്പമൊന്നുമില്ല. അതെന്തായാലും നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ചൊക്കെ എള്ള് ഇതിൽ നിന്ന് ഇളകിയിട്ട് പുറത്തേക്ക് പോവും. അപ്പോൾ നല്ല പോലെ നമ്മൾ ബട്ടൂര പൊരിച്ചെടുക്കുന്ന പോലെ തന്നെ പൊരിച്ചെടുക്കുക. ഇതുപോലെ നല്ലോണം പൊങ്ങി വരും. ഈസ്റ്റ് ചേർത്താൽ എന്തായാലും പൊങ്ങി കിട്ടുമല്ലോ. അങ്ങനെ പൊങ്ങിയാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിംഗ് വെച്ച് കൊടുക്കാനും പറ്റുള്ളൂ.
അപ്പോൾ ഇത് നമ്മുടെ റൊട്ടി നല്ല പോലെ രണ്ട് വശവും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്നും മാറ്റാം. ഒരുപാട് ഡാർക്ക് കളറാവാൻ നിൽക്കണ്ട. ഇതുപോലെ ഒന്ന് വെന്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. മുഴുവൻ റൊട്ടി നമുക്ക് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇത് നമ്മുടെ റൊട്ടി മുഴുവനും നല്ല പോലെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. എള്ളൊക്കെ ചേർത്തുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ഒരെണ്ണം എടുത്തിട്ട് ഇതിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ നിന്നും ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഒരു കത്രിക വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി എളുപ്പമായിരിക്കും, അല്ലെങ്കിൽ കൈ വെച്ചിട്ട് പതുക്കെ ഇതുപോലെ അങ്ങ് കീറിയെടുക്കാം. അപ്പോൾ നമുക്ക് ഫില്ലിംഗ് വെച്ച് കൊടുക്കാൻ പാകത്തിൽ ഒരു ആ ഒരു രീതിയിൽ കുറച്ച് ഒരു പകുതിയോളം വരെ ഇതുപോലെ കീറിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് കുറച്ച് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് വെച്ച് കൊടുക്കാം. ഈ ഒരു ബലൂൺ ഷവർമയുടെ പ്രത്യേകത, നമ്മൾ ഇതിൽ വെച്ച ഫില്ലിംഗ് കഴിക്കുന്ന സമയത്തൊന്നും ഇളകി വീഴുന്നില്ല. നമുക്ക് നല്ല ഈസി ആയിട്ട് കഴിക്കാൻ പറ്റും. കാരണം എല്ലാ ഭാഗവും ഇങ്ങനെ കവർ ചെയ്തിട്ടാണല്ലോ ഉള്ളത്. അതുകൊണ്ട് കഴിക്കുന്ന സമയത്ത് ഇളകി വീഴുന്ന പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഫില്ലിംഗ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെച്ചതിന് ശേഷം മുകളിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഇഷ്ടമാണെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. ചില ആളുകൾക്ക് ടൊമാറ്റോ കെച്ചപ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അല്ലെങ്കിൽ മയോണൈസ് മുകളിൽ വേണമെങ്കിൽ കുറച്ചധികം, ഗാർലിക് സോസോ മയോണൈസോ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മുകളിൽ കുറച്ചധികം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ balloon shawarma റെഡി ആയിട്ടുണ്ട്. ഇഫ്താറിന് പറ്റിയ അടിപൊളി സ്നാക്സാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ പറ്റിയിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ താഴെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും അതിൽ മൂന്ന് ഓപ്ഷനിലുള്ള ഓൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും നിങ്ങൾ മറന്നു പോവരുതേ. Thank you.